ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് ബീഹാർ തിരഞ്ഞെടുപ്പിന്റെ വിജയം ആഘോഷിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബീഹാറിലെ വോട്ടർമാർക്ക് നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത്. എല്ലാ തിരഞ്ഞെടുപ്പ് ചരിത്രവും മറികടക്കാനുള്ള തിരഞ്ഞെടുപ്പാണ് നടന്നത്. പ്രതിപക്ഷത്തോടും കോൺഗ്രസിനോടും ആർ ജെ ഡിയോടും അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. ബീഹാർ ജനതയ്ക്ക് വികസനമാണ് വേണ്ടത്, അല്ലാതെ കാട്ടുഭരണമല്ല എന്നും അവർക്ക് വേണ്ടത്, അതായത് അവർക്ക് വേണ്ടത് പ്രീണനമല്ല എന്ന വ്യക്തമായ ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. സന്തോഷവും സംതൃപ്തിയുമാണ് വേണ്ടതെന്നും അദ്ദേഹം ഇവിടെ പറഞ്ഞു. മാത്രമല്ല, ബീഹാറിലെ ജനം ഈ വിശ്വാസം കാത്തുവെന്നും ബീഹാറിലെ എല്ലാ വീടുകളും ഇന്ന് പായസമുണ്ടാക്കുമെന്നും ഒരിക്കൽ കൂടി എൻ ഡി എ സർക്കാർ ഇന്ന് ജനങ്ങൾ വിധിയെഴുതുകയാണ് ചെയ്തിരിക്കുന്നത്. വികസനം പുതിയ തലത്തിൽ എത്തി നിൽക്കുകയാണ് എന്നതും അതുപോലെ തന്നെ ഞാൻ വന്ന് വാഗ്ദാനം നൽകിയ കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. മഹിളാ യൂത്ത് ഫോർമുലയാണ് ബീഹാറിൽ വിജയം സമ്മാനിച്ചത്. സ്ത്രീകളും യുവാക്കളും ജംഗിൾ രാജിനെ തള്ളിക്കളഞ്ഞുവെന്നും ഇത് ജനാധിപത്യത്തിന്റെ വിജയമാണ് എന്നും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. സമാധാനപരമായിട്ടാണ് ബീഹാറിൽ വോട്ടെടുപ്പ് നടന്നത്. ഒരിടത്തും റീപോളിംഗ് വേണ്ടി വന്നിട്ടില്ല എന്നത് വലിയൊരു നേട്ടമാണ്. അതേപോലെ തന്നെ എസ് ഐ ആറിനെ ജനം ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. കള്ളം പറയുന്നവരും ഇത്തവണ പരാജയപ്പെട്ടുവെന്നും ജാമ്യത്തിലിറങ്ങി നടക്കുന്നവർക്കൊപ്പം തന്നെ ജനം നിന്നില്ല എന്നും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. ജനത്തിന് വേണ്ടത് വേഗത്തിലുള്ള വികസനം മാത്രമാണ്. ജംഗിൾ രാജിനെ ജനം ഒരിക്കൽ കൂടി തള്ളിക്കളഞ്ഞു. ഇതിന് കാരണം വനിതകളുടെ തീരുമാനം തന്നെയാണ്. അവരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ അനുഭവിച്ചിട്ടുള്ളത്. ബീഹാർ ആകട്ടെ ഇപ്പോൾ വികസനത്തിൽ കുതിക്കുകയാണ് ചെയ്യുന്നത്. കോൺഗ്രസ് ഇപ്പോൾ മുസ്ലിം ലീഗ് മാവോവാദി കോൺഗ്രസ് ആയി മാറിയെന്നും ബി ജെ പി ഒരു തിരഞ്ഞെടുപ്പിൽ നേടിയ സീറ്റ് ആറ് തിരഞ്ഞെടുപ്പിലും കൂടി കോൺഗ്രസ് നേടിയില്ല എന്ന് മോദി പരിഹസിച്ചു പറയുകയും ചെയ്തു. നാല് സംസ്ഥാനങ്ങളിലായി തന്നെ പതിറ്റാണ്ടുകളായി തന്നെ കോൺഗ്രസ് അധികാരത്തിന് പുറത്താണ് നിൽക്കുന്നത്. കോൺഗ്രസിന്റെ ആദർശമാകട്ടെ ഇപ്പോൾ നെഗറ്റീവ് പൊളിറ്റിക്സ് ആണ് നൽകുന്നത്. ഇ വി എമ്മിനെയും തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അവർ ഇത്രയും നാൾ ചെയ്തത്. കോൺഗ്രസ് ഇപ്പോൾ ആകട്ടെ മുസ്ലിം ലീഗ് മാവോവാദി കോൺഗ്രസ് ആയി മാറിയെന്നും അദ്ദേഹം പരിഹസിക്കുകയും ചെയ്തു. കോൺഗ്രസിനെ നയിക്കുന്ന നേതാവ് മറ്റുള്ളവരെ കൂടി നെഗറ്റീവ് രാഷ്ട്രീയത്തിലൂടെ തന്നെ പരാജയപ്പെടുത്തുകയാണ് എന്ന് പറഞ്ഞ മോദിയാകട്ടെ രാഹുൽ ഗാന്ധിയെ പരോക്ഷമായി തന്നെ വിമർശനം അഴിച്ചുവിടുകയും ചെയ്തു. അതുപോലെ തന്നെ കേരളത്തിലടക്കം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനുള്ള ഊർജം ബീഹാർ നൽകുന്നുവെന്നും കോൺഗ്രസ് അതുപോലെ തന്നെ മറ്റു പാർട്ടികളെയും ആർ ജെ ഡി ബീഹാറിൽ വലിയ രീതിയിൽ തകർത്തു കളയാൻ കഴിഞ്ഞതായും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് മറ്റു പാർട്ടികൾക്ക് ബാധ്യതയാണ് നൽകിയത്. ബംഗാളിലെ ബി ജെ പിയുടെ വിജയത്തിന്റെ ആ ഒരു വഴി ബീഹാർ നിർമ്മിച്ചതായും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. അതേസമയം പ്രസംഗത്തിൽ എവിടെയും നിതീഷ് കുമാറിനെ കുറിച്ചോ അല്ലെങ്കിൽ ബീഹാറിലെ മുഖ്യമന്ത്രി ആരാകുമെന്നതിനെ കുറിച്ചോ അദ്ദേഹം ഇതുവരെയും പറഞ്ഞില്ല. അതിപ്പോഴും വലിയൊരു സസ്പെൻസായി തന്നെ തുടരുകയാണ്. ദില്ലിയിലെ ബി ജെ പി ആസ്ഥാനത്തെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ബി ജെ പി ദേശീയ അധ്യക്ഷനായ ജെ പി നദ്ദയാണ് സ്വീകരിച്ചതും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരും മോദിക്കൊപ്പം തന്നെ വേദിയിലുണ്ടായിരുന്നു. ബീഹാറിലെ എൻ ഡി എ സഖ്യത്തിൽ മഹാവിജയത്തിൽ ദില്ലിയിലെ ബി ജെ പി ആസ്ഥാനത്ത് വലിയ ആഘോഷങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് പ്രവർത്തകരാണ് ആസ്ഥാനത്തെത്തിയത്. വൻ സുരക്ഷാ സന്നാഹങ്ങളോടുകൂടി തന്നെയാണ് ഇപ്പോൾ ആഘോഷ പരിപാടികൾ അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നതും. അതേപോലെ തന്നെ എൻ എസ് ജി സംഘത്തെ അടക്കം കൂടുതൽ ഉദ്യോഗസ്ഥരെയും അവിടെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. ബീഹാറിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ ഇരുന്നൂറ്റി രണ്ട് സീറ്റിലും വിജയം ഉറപ്പിച്ചുകൊണ്ടായിരുന്നു എൻ ഡി എക്ക് ഭരണ തുടർച്ച ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ സഖ്യമാകട്ടെ മുപ്പത്തിനാല് സീറ്റുകൾ ഒതുങ്ങുകയാണ് ഉണ്ടായത്. മറ്റുള്ള കക്ഷികൾ ഏഴ് സീറ്റിലാണ് വിജയിച്ചതും. News desk Karma News.